ആനന്ദേട്ടാ, ഗംഭീര പരിപാടിയാണെന്ന് പറയുന്നല്ലോ. ആദ്യമേ പ്ലേസ് അല്ലേ? നായകനും നായികയൊക്കെ ഫിക്സ് ആവുന്നതിന് മുമ്പേ,
നായകൻ അങ്ങനെയൊന്നും നായകൻ ഫിക്സ്.
ഫിക്സ് ആവുന്നതിന് മുമ്പേ പ്ലേസ് ചെയ്യപ്പെട്ട കഥാപാത്രമാണ് ആനന്ദ് മന്മഥന്റേത് എന്നെനിക്ക് തോന്നുന്നു. അപ്പം എന്താണ് ഇത്ര അടിപൊളിയായിട്ടുള്ള ക്യാരക്ടർ?
ഭയങ്കര രസമുള്ള ക്യാരക്ടറാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം പ്രശാന്തേട്ടൻ തന്നെ എൻ്റെ പറഞ്ഞിട്ടുണ്ട്, ഈ ക്യാരക്ടറിന് മാത്രമേ എന്നെ ഓഡിഷൻ ചെയ്തായിരുന്നു.
ആ.
അപ്പം എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും വലിയ കുറച്ച് പൊക്കവും സൈസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ റോഷൻ എൻ്റെ ബോസാണ്.
ഉം, ഉം. ഓ,
അപ്പോൾ റോഷൻ്റെ താഴെ നിൽക്കുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ പുള്ളി ആങ്കറാണ്, ഞാൻ ക്യാമറാമാൻ എഡിറ്ററൊക്കെയാണ്. അപ്പോൾ ആ ഒരു വിധേയത്വം ഉണ്ടാവുമോ എന്നുള്ള കാരണം എൻ്റെ ഈ പ്രേമം ആ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഓഡീഷനൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ വിനയമുള്ളതുകൊണ്ട് അത് ഓക്കെ ആയി, അതങ്ങനെ ഓക്കെ ആയി പോയി.
പിന്നെ അല്ലെ തന്നെ ലൈഫിൽ എന്നോടൊരു ബഹുമാനമൊക്കെ ഉള്ളത് കൊണ്ട്
ഉള്ള
ഉണ്ട് ഉണ്ട്, എനിക്ക് ഭയങ്കര
അല്ലേ?
ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല.
ബഹുമാനമാണ്. അതെ അതെ അതെ, ബഹുമാനം കൂടുതലുണ്ടെങ്കിലുള്ളൂ.
ആ.
അപ്പോൾ അതുകൊണ്ട് അത് ഓക്കെ ആയി പോയി. അപ്പോൾ അങ്ങനെ ആണ് ഇതിൻ്റെ അതോട് വന്നത്. പിന്നെ എനിക്ക് ഇവരിൽ ഇപ്പം പ്രശാന്തേട്ടനാണെങ്കിൽ ഈ കഥയെ പറ്റി പറയുമ്പോൾ തന്നെ ഇങ്ങനെ നമുക്ക് മനസ്സിലാവും ആ എക്സൈറ്റ്മെന്റും ആ പുള്ളി പറയുന്നതിൻ്റെ ഒരു ഇതും ഒക്കെ നമുക്കത് കിട്ടും.
ഉം. ഉം.
പുള്ളി അത്രയും ജെന്യൂൻ ആയിട്ടാണ്, അത്രയും ഇതിലായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള ആ കഥ പറയുമ്പോഴുള്ള ഫീലൊക്കെ കിട്ടും.
ഉം.
അപ്പോൾ